തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പത്തു കൊല്ലം സേവകനായി ഖിദ്മത്തേറ്റെടുത്ത മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു. ആ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും മതം പഠിച്ച മഹാനായ ഹസൻ ബസരി, താബിഈങ്ങളുടെ നേതാവ്, മുഫസ്സിറുകളിൽ പ്രമുഖൻ, അങ്ങനെ ധാരാളം നന്മകൾ കൊണ്ട് അനുഗ്രഹീതമായ ഹസൻ ബസരി തങ്ങൾ പറയുകയാണ്, വദിത്തു, എന്റെ ആഗ്രഹം, ലൗകാനലി മിസുലു ജബലി ഉഹദിൻ, ഉഹദ് മലയോളം എനിക്കുണ്ടായിരുന്നെങ്കിൽ, ദഹബൻ, സ്വർണമുണ്ടായിരുന്നെങ്കിൽ, ലഅൻഫഖതുഹു, ഞാനത് ചിലവഴിക്കുമായിരുന്നു. എന്തിനു വേണ്ടി? അലാ ഖിറാഅത്തി മൗലിദിർ റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുകഴ്ച പറയാൻ വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണത്തിന് വേണ്ടി ഞാൻ അത് മുഴുവനും ചെലവഴിക്കുമായിരുന്നു എന്ന് സയ്യിദ്നാ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു. ആഗ്രഹം മാത്രമാണ്, ചിലവഴിക്കാനുള്ള വകുപ്പുണ്ടായിരുന്നില്ല, സ്വർണമുണ്ടായിരുന്നില്ല, വളരെ ദുരിതമായിരുന്നു, പ്രതിസന്ധിയുടെ കാലഘട്ടമായിരുന്നു. എങ്കിലും ആ സമയത്ത് ഒരു ആഗ്രഹമെങ്കിലും പറഞ്ഞല്ലോ. മഹാനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു തആല അൻഹു ഇആനത്തു ത്വാലിബീനിൽ ഈ സംഭവം വിശദീകരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ വേണ്ടി എത്ര സമ്പത്താണ് വിനിയോഗിക്കേണ്ടത്? എത്ര സമ്പത്ത് വിനിയോഗിച്ചാലും അത് മതിവരില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. നമ്മുടെയൊക്കെ സമ്പത്ത്, ആ സമ്പത്തിന്റെ ഒരു വിഹിതം മൗലിദ് നബിക്ക് വേണ്ടി കൊടുക്കണം. സമ്പത്തില്ലേ, ആഗ്രഹമെങ്കിലും വേണം. ഹസൻ ബസരി തങ്ങൾ ആഗ്രഹിച്ചതുപോലെ എനിക്കും സമ്പത്തുണ്ടായിരുന്നെങ്കിൽ അത് മുഴുവനും ഞാൻ ചെലവഴിക്കുമായിരുന്നു. പിശുക്ക് പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ പിശുക്ക് പാടില്ല. ഉണ്ടെങ്കിൽ ആ സമ്പത്ത് നമ്മൾ വിനിയോഗിക്കണം അള്ളാഹുവിന്റെ മാർഗത്തിൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദത് കരഗതമാക്കാൻ വേണ്ടി, ആ മഹബത്ത് നമുക്ക് ലഭിക്കാൻ വേണ്ടി, ആ മഹബത്ത് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.
റഹ്മത്തുൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപ്പുമാനെ സ്വാഗതം, നബി പുണ്യപ്പുമാന് സ്വാഗതം. റഹ്മത്തുൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപ്പുമാന് സ്വാഗതം, നബി പുണ്യപ്പുമാന് സ്വാഗതം. തൗഹീദാകും പൂവ് വിരിഞ്ഞു.